ഒരു ചായ എനിക്ക് ചായടാ.
ആചാര്യ, ഒരു ചായ പറയും.
എന്നാ രണ്ട് ചായ എടുത്തോ. ഇത് എത്ര? എന്നാ, വെച്ചോ.
ഇതെന്താ ഇപ്പൊ ഒരു ചായ ബാക്കി?
അത് ആചാര്യ വന്നിരുന്നു, അയാളെ കുറിച്ച് അവിടെ നിർത്തിയാണ്.
ഇത്ര തോനെ ചായ ബാക്കി?
അയാൾ പൈസക്കാരനല്ലാണ്.
ആ, ഇതുപോ ഒരു രണ്ട് ചായ. സംസാരല്ലോ. മൂപ്പരെ എന്റെ മുന്നിൽ ഒരു അരച്ചായ ബാക്കിയാക്കിയാ ചോദിക്കുന്നത്. ഒരു ഫുൾ ചായയാണ് അവിടെ ബാക്കിയാക്കി. പിന്നെ മൂപ്പരെ പേര് നാട്ട പൈസ 50-ഓ? എന്നാ, ഈ 100 രൂപ വെച്ചാ നമ്മളെ മുന്നിൽ എന്തിട്ടാ മൂപ്പര്? എംസിയെ, എംസിയെ, ഒരു 100 റുപ്യ കടം കാട്ടിക്ക.
അല്ല, എന്ത് പേര് 100 റുപ്യന്റെ ആവശ്യം?
അതിന്റെ കൂട്ടൊന്നും പറയണ്ട ചങ്ങായി. ഒരാചാര ചായപ്പൊടി ചായ അടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നോക്കുമ്പോ മൂപ്പരൊരു ഫുൾ ചായ വാങ്ങിയിട്ട് ഒരു മുറുക്ക് കുടിച്ച് ബാക്കിയാക്കിയാണ് പോയി. ഞാൻ ഒരു ഫുൾ ചായ അവിടെ ബാക്കിയാക്കി. പക്ഷെ മൂപ്പര് 50 ടിപ്പ് കൊടുത്തു, ഞാൻ 100 ടിപ്പ് കൊടുത്തു. പക്ഷെ കൊടുത്ത പൈസ എണ്ണ അടിച്ചാൻ പറ്റുന്ന പൈസയാണ് ആകെ. എന്നിട്ടപ്പ അതിന്റെ കൂട്ടം പറയുന്ന ഒരു 100 കാട്ടിക്ക.